എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. തിരുവാതിര നക്ഷത്രക്കാരെ ആരെ അങ്ങനെ പെട്ടെന്ന് വകവയ്ക്കുന്ന സ്വഭാവമൊന്നുമല്ല, എന്നാൽ നിഷ്കളങ്കരൊക്കെ തന്നെയാണ്. പക്ഷേ ഉള്ളുകൊണ്ട് അവരങ്ങനെ ഒരു സംഭവമാണ് എന്ന് വരുത്താൻ വേണ്ടി ഒരാളെന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് അതങ്ങനെ ആ ഓ ആണോ എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും. പക്ഷെ പാവമാണ് കേട്ടോ. ഇവർ സ്വന്തം കാര്യങ്ങൾക്ക് പൊതുവിൽ പ്രാധാന്യം കൊടുക്കാറുണ്ട്. അതുപോലെ മാനസികമായിട്ടൊക്കെ ഒരുപാട് ടെൻഷന്, വിഷമം, മനപ്രയാസം ഒക്കെ അനുഭവിക്കുന്നവരാണ്. അധികമായ അടുപ്പം കുടുംബാംഗങ്ങളോടൊന്നും ഇവർക്കുണ്ടാവില്ല. ഉള്ളുകൊണ്ട് എല്ലാവരെയും ഇവർക്ക് ഇഷ്ടമായിരിക്കും. പക്ഷെ ഇവരാരോടും അങ്ങനെ ഒരു പെട്ടെന്ന് ഇണങ്ങുന്ന ഒരു പ്രകൃതമോ അല്ലെങ്കിൽ ആരോടും ഒരു ആത്മാർത്ഥതയുള്ള പ്രകൃതം ഒന്നുമായിരിക്കില്ല. എന്താ പൊതുകാര്യങ്ങളിലൊന്നും ഇവരങ്ങനെ വലിയ ഇടപെടാനൊന്നും പോകുന്നില്ല, എന്നുവെച്ചാൽ പോകാൻ സാധ്യത കുറവാണ്. ദൂരദേശവാസം കൊണ്ട് സാമ്പത്തികമുണ്ടാക്കുകയും പേരും പ്രശസ്തിയൊക്കെ നേടിയെടുക്കുകയും ചെയ്യുന്നവരാണ്. ഇതിൽ തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളാണെങ്കിൽ നല്ല ദേഷ്യ സ്വഭാവവും പെട്ടെന്ന് കലഹിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടെന്ന് നമുക്ക് തോന്നിയാലും നിഷ്കളങ്കരാട്ടോ, പാവ. ആരോടും അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നവരല്ല. വളരെ ഭംഗിയുള്ള ശരീരവടിവുകളോട് കൂടിയവരും, ആകാരഭംഗി രൂപഭംഗി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ തന്നെ മനോഹരമായ കവിൾത്തടങ്ങളും ഒക്കെ ഉള്ളവരായിരിക്കും പൊതുവിൽ. എല്ലാവർക്കും ഒരേ ഷേപ്പൊന്നും ആവില്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും അല്ല എന്ന് പറയരുത്. എല്ലാവരും ഒരേ ഷേപ്പിലൊന്നും അല്ലല്ലോ, കുറച്ച് പേരൊക്കെ ഉണ്ടാവും, കുറച്ച് പേരൊക്കെ വ്യത്യാസം വരും, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഗ്രഹഭരണങ്ങളിലൊക്കെ ഇവരങ്ങനെ വലിയ ശ്രദ്ധയൊന്നും കൊടുക്കാറില്ല, കാര്യങ്ങളെല്ലാം ചെയ്യും, അത്രയേ ഉള്ളൂ. അതിനു വേണ്ടി അങ്ങോട്ട് സമയം മാറ്റി വെക്കത്തൊന്നുമില്ല. കൂടുതലും ഔദ്യോഗിക കാര്യങ്ങളിലൊക്കെ ആയിരിക്കും ഇവർ വിജയി വിജയിക്കുക. അതുപോലെ കലാകായിക മേഖലകളിലൊക്കെ ഉള്ളവരാണ്. ഒരു കാര്യങ്ങളെക്കുറിച്ച് വിമർശന ബുദ്ധിയോടുകൂടി കാണുന്നത് ഇവരുടെ ഒരു സ്വഭാവ സവിശേഷതയാണ്. പല കാര്യങ്ങളും പറയുമ്പോൾ തിരിയാതെ വരുന്നുണ്ടല്ലേ. ഒന്ന് പനിയായിരുന്നു, രണ്ട് എന്താ പറയുക യാത്ര കഴിഞ്ഞ് വന്നേണ്ടതായ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, അതുകൊണ്ടൊക്കെ ആവാം. അതുപോലെ തന്നെ പരിശ്രമശീലരാണ്. നന്നായി അധ്വാനിക്കുന്നതിനും നന്നായി പരിശ്രമിക്കുന്നതിനും അതുവഴി ജീവിതത്തിലെ വിജയങ്ങളൊക്കെ നേടിയെടുക്കാനുമൊക്കെ വളരെയധികം മനപ്രയാ അതായത് വല വളരെ പരിശ്രമം കൊണ്ട് ജീവിതത്തിൽ വിജയങ്ങൾ നേടുന്നവരാണ്. സ്വയം മനപ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവരായിരിക്കും. അതുപോലെ മാനസികമായ പിരിമുറുക്കങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവണം.
ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ കുടുംബാംഗങ്ങളിൽ നിന്നൊക്കെ അകന്ന് നിൽക്കേണ്ടതായ സാഹചര്യങ്ങൾ ഇവർക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഒരുപക്ഷെ മാനസികമായിട്ടാവാം, അല്ലെങ്കിൽ എന്താ ജോലി സംബന്ധമായിട്ടാവാം. കുടുംബത്തിൽ നിന്നൊക്കെ ഒന്ന് അകന്ന് നിന്ന് സ്വന്തമായിട്ടൊക്കെ അധ്വാനിക്കാനൊക്കെയുള്ള ഒരു പ്രവണത അവർ കാണിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ അധ്വാനിക്കുമ്പോൾ ഇവർക്കൊരു കടിഞ്ഞാണില്ലെങ്കിൽ ഈ ദാ വന്നു ദാ പോയി എന്ന് പറഞ്ഞ രീതിയിൽ വരുന്നതും പോകുന്നതും അറിയില്ല. ആ രീതിയിൽ പൈസ കയ്യിലേക്ക് വരികയും അതിൽ പെട്ടെന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരു നക്ഷത്രം കൂടിയാണ് കേട്ടോ തിരുവാതിര. എല്ലാ ആളുകളോടും പെട്ടെന്ന് സഹകരണം, അതായത് പെട്ടെന്നൊരു സുഹൃത്ത് വലയമുണ്ടെങ്കിൽ അതിൽ പെട്ടെന്ന് ഇവരെല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അതിൽ ഇപ്പം നൂറ് പേരുണ്ടെങ്കിൽ അതിലൊരു പത്ത് പേരോട് ഇവർ വളരെയധികം അടുപ്പം കാണിക്കുകയും ചെയ്യും. എന്നും കരുതി ഒരു ആത്മാർത്ഥതയാണെന്നൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്, ആത്മാർത്ഥതയല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ അവരെ അടുപ്പം കാണിക്കുകയും ചെയ്യും. അത് പലപ്പോഴും ഇവരുടെ കാര്യവിജയങ്ങൾക്കും നേട്ടങ്ങൾക്കുമാകാനാണ് സാധ്യത കൂടുതൽ. എന്നാൽ വളരെ ആത്മാർത്ഥതയുള്ള തിരുവാതിര നക്ഷത്രക്കാരുമുണ്ട് കേട്ടോ. ഇവരിലേറിയ ചിലര് കൂടുതലും ഒരു പ്രത്യേകമായ സ്വഭാവ സവിശേഷതകളുടെ ഉടമകളായിരിക്കും. ചിലർ ആത്മീയത്തിലാണെങ്കിൽ അതിലങ്ങോട്ട് കൂടുതൽ ഒരു പ്രത്യേക ശൈലി. കാരണം നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ എപ്പോഴും പ്രാർത്ഥന അല്ലെങ്കിൽ ജപം, ധ്യാനം, അല്ലെങ്കിൽ ഒരു സന്യാസം, കാഷായം അങ്ങനെയൊന്നും ആവില്ല അവരുടെ ഒരു മട്ട്. ഇവരതിൽ അങ്ങ് ഇറങ്ങിയാൽ അവരതിൽ അങ്ങ് ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് ഇറങ്ങും. അതൊരു പ്രത്യേക വേറിട്ട ശൈലിയായിരിക്കും ഇവരുടേത്. ഏതൊരു കാര്യത്തിനും ഒരു വേറിട്ട ശൈലി ഇവർക്കുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവരുടേതായ ഒരു കയ്യൊപ്പ്, അതായത് ഇവരുടേതായ ഒരു ഒപ്പ്, അതായത് ഇവരുടേതായ ഒരു പെരുമാറ്റ ശൈലി അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേകത അതിനകത്തുണ്ടാവും. മറ്റുള്ളവർ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. പെട്ടെന്ന് പിണങ്ങുന്ന പ്രകൃതക്കാരാവും. ഇണങ്ങുന്ന പോലെ തന്നെ പിണങ്ങുന്ന പ്രകൃതക്കാരുമായി. ഇവർക്ക് ആത്മാർത്ഥത ഉള്ള ആൾക്കാരോട് ഭയങ്കരമായി ആത്മാർത്ഥത കാണിക്കുകയും അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഓടിയെത്തുന്നതിന് മടി കാണിക്കുകയുമില്ല. എന്നാൽ എല്ലാവർക്കും ഓടിയെത്തില്ലേന്ന് ചോദിക്കും. ശത്രുക്കളുടെ കാര്യത്തിന് ഇവർ ഓടിയെത്താൻ മുന്നിലുണ്ടാവും. പക്ഷെ അത് നമ്മൾക്കറിയാൻ സാധിക്കില്ല, ഏത് ഇവർക്ക് നമ്മളോട് ശത്രുതയാണ് അല്ലെങ്കിൽ ഇവർ നമ്മളോട് ലോഹ്യത്തിലല്ല എന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റണമെന്നില്ല. കാണുമ്പോൾ വളരെ സ്നേഹത്തോടു കൂടി സംസാരിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാരും ഉണ്ടാവും. ഉള്ളിൽ വൈരാഗ്യമാണെങ്കിൽ പോലും ഒരവസരം കിട്ടിയാൽ അവരത് ഉപയോഗിക്കാൻ യാതൊരു മടിയും കാണിക്കുകയുമില്ല. അതിനകത്ത് യാതൊരു മനസാക്ഷിയില്ലാതെ അവർ കാണിക്കുകയും ചെയ്യും.
നമ്മൾ പറയില്ലേ, ഒന്ന് തോണ്ടാൻ ചെന്നാൽ വെറുതെ വിടില്ല എന്ന്, അത് തന്നെ. അവരെ ഒന്നും ഉപദ്രവിക്കാൻ ചെന്നാൽ അവർ വെറുതെ വിടത്തില്ല, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു ഉപദ്രവകാരിയൊന്നുമല്ല അവർ. അവരുടെ കാര്യം നോക്കി അവർക്കൊരു പ്രത്യേക ശൈലിയുണ്ട്. അവർക്ക് അവരുടെ കാര്യം അവരാ ഒരു രീതിയിൽ അങ്ങ് പോകുമ്പോൾ അവരെ ചെന്ന് നമ്മൾ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കാതിരുന്നാൽ മതി. അത് കുടുംബാംഗങ്ങളാണെങ്കിൽ പോലും വലിയ ഉപദേശത്തിനൊന്നും അങ്ങ് ചെല്ലാതിരുന്നാൽ പ്രശ്നമില്ല എന്ന് ചുരുക്കം. ഉപദേശിക്കുന്നതൊന്നും അവർക്കത്ര പിടിക്കില്ല. പൊതുവിൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും വളരെ സ്നേഹമുള്ളവരാണ് കേട്ടോ. ചുമ്മാ കുറച്ചൊക്കെ ഞാൻ തമാശയ്ക്ക് എന്താ പറയുക, അവരെ ഒന്നും കൂടെ ഇളക്കാൻ വേണ്ടി പറഞ്ഞാലും പൊതുവിൽ അവർ നല്ല സ്നേഹമുള്ളവരാണ്, കരുതലുള്ളവരാണ്, ആത്മാർത്ഥതയൊക്കെ ഉണ്ട് കേട്ടോ. പേടിക്കൊന്നും വേണ്ട, വിഷമിക്കണ്ട. ആത്മാർത്ഥതയൊക്കെ ഉള്ളവരാണ്. നല്ല പരിശ്രമശീലരായിരിക്കും. അതായത് ഇവർക്ക് ഇവരുടേതായ ഒരു ശൈലിയുണ്ട്. ആ ശൈലിയിൽ നിന്നുകൊണ്ട് പരിശ്രമിച്ച് ജീവിതത്തിൽ വിജയങ്ങൾ നേടി മുന്നോട്ട് പോകുന്ന ഒരുപാട് തിരുവാതിര നക്ഷത്രക്കാരുണ്ട്. ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഈ തിരുവാതിര നക്ഷത്രക്കാർ നല്ലൊരു മുതൽക്കൂട്ടായിരിക്കും. കാരണം ഇവർക്ക് ഇവരുടേതായ ഒരു ശൈലി ഉണ്ടാവും. ഇവരുടേതായ ഒരു രീതിക്ക് ഇവർ കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വിജയിക്കുന്നതിനുമൊക്കെ ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ടാവും. ഇവരുടെ പങ്കാളികൾക്ക് വേണ്ടത്ര പ്രാധാന്യം ഇവർ കൊടുക്കുന്നില്ല എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നും. കാരണം വളരെ ഒരു കെയർ ഇല്ലാത്ത രീതിയിലുള്ള സംസാര ശൈലിയും പെരുമാറ്റവും ഒക്കെ ഇവരിൽ പലരിലും കണ്ടുവരാറുണ്ട്. എന്നും കരുതി അത് ഇഷ്ടമില്ലാത്തൊന്നും കൊണ്ടൊന്നും ആവില്ല കേട്ടോ. നമുക്ക് ചിലപ്പോൾ കാഴ്ചക്കാർക്ക് തോന്നുന്ന എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അവർ ചിലപ്പോൾ നല്ല ലോഹ്യമായിരിക്കാം. പക്ഷെ ഒരു കെയറില്ലാത്ത പോലെ, അല്ലെങ്കിൽ ഒരു മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എന്തെങ്കിലും പറയുന്നതിനോ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ദേഷ്യപ്പെടുന്നതിനോ അല്ലെങ്കിൽ ഒന്ന് കളിയാക്കുന്നതിനൊന്നും ഇവർ മടി കാണിക്കില്ല. ചിലപ്പോൾ ഇവർ തമ്മിലുള്ളപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചത് ചെയ്യുമ്പോൾ അതൊരു പക്ഷെ മറുപക്ഷത്തിന് എത്രമാത്രം വേദന ഉണ്ടാകുമെന്നൊന്നും അവർ ചിന്തിക്കില്ല. പക്ഷെ എല്ലാവരും ഒന്നും അങ്ങനെയല്ല കേട്ടോ. എന്നാലും ഞാൻ പൊതുവിൽ പറഞ്ഞതാണ്, അങ്ങനെയുള്ള ആളുകളും ഈ തിരുവാതിര നക്ഷത്രത്തിലുണ്ട്. അതുപോലെ തന്നെ ഒരിക്കലും ഒരാളെ ഇവർ സ്നേഹിക്കുന്നത് സാമ്പത്തിക ലാഭം നോക്കിയോ അല്ലെങ്കിൽ സ്വാർത്ഥപരമായ എന്തെങ്കിലും ഒരു നേട്ടം, എനിക്കിന്നത് നേടണം അല്ലെ എനിക്കിന്നത് വേണം, അതിന് വേണ്ടിയിട്ടാണെന്നൊന്നും ചിന്തിക്കില്ല. അവരുടേതായ ഒരു ശൈലി അങ്ങനെയാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. അവരുടെ പെരുമാറ്റം കൊണ്ട് ചിലർക്ക് തോന്നും ഇവരെന്താ ഇങ്ങനെ എന്ന് തോന്നും. അത് അവരുടെ ഒരു ശൈലിയാണ്. വളരെ കുഴപ്പമില്ല, ആത്മാർത്ഥതയും സ്നേഹമൊക്കെ ഉള്ളവരാണ്, അത്യധ്വാനം ചെയ്യുന്നവരാണ്. എന്നാൽ വലിയ അത് അത്യധ്വാനം എന്ന് പറയുമ്പോൾ ഇവർ മൈൻഡ് മൈൻഡ് കൊണ്ടായിരിക്കും ഇവരുടെ അധ്വാനം കൂടുതലും. കായികപരമായിട്ടാവാൻ സാധ്യതയില്ല കേട്ടോ. കാരണം കായികപരമായിട്ട് അധ്വാനം കുറവും, മനസ്സുകൊണ്ട് ചിന്തിച്ച് ഭയങ്കരമായിട്ടുള്ള അധ്വാനം ചെയ്യുകയും ചെയ്യുന്നവരായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്നവരെ.
പരിശ്രമശീലരാണ് കേട്ടോ. എന്ന് കരുതി പണിയെടുക്കാതെ ഇരിക്കുന്നു എന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. പണിയെടുക്കും, ഇല്ലെന്നല്ല. എന്നാലും കൂടുതൽ ഇവർ തല പുകഞ്ഞ് ചിന്തിച്ചുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ആയിരിക്കും ഇവരിൽ കൂടുതൽ ആൾക്കാരും വ്യക്തിമുദ്ര പതിപ്പിക്കുക അല്ലെങ്കിൽ വിജയിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലുള്ളത്. അതുപോലെ ധന അഭിവൃദ്ധിക്കായിട്ട് ഇവർ പല മാർഗങ്ങളും സ്വീകരിക്കും. ഇവർക്ക് ധനം ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി ഏത് ജോലി ചെയ്യാനും ഒരു മടിയൊന്നും കാണിക്കില്ല, അതിനുള്ള ഇതൊക്കെ ചെയ്യും. അതുപോലെ തന്നെ കലാബോധം, ശാസ്ത്രീയ അഭിരുചി, കലാകായിക മേഖലകളിലൊക്കെ വിജയം ഒക്കെ ഉണ്ടാവുന്ന ആൾക്കാരുണ്ട്. കലാരംഗത്തൊക്കെ നല്ല വിജയം നേടിയവരുണ്ട് ഈ നക്ഷത്രക്കാർ. ദൂരെ യാത്ര ചെയ്യുകയും യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നവരാണ് കേട്ടോ അവർ. യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി കൂട്ടുകൂടുക, അല്ലെങ്കിൽ കമ്പനി ഒക്കെ കൂടി പോകാനൊക്കെ ഒരുപക്ഷെ കുടുംബാംഗങ്ങളെ കഴിഞ്ഞും കൂടുതൽ ഇവരിഷ്ടപ്പെടുന്ന അവരോടൊത്തായിരിക്കും. അതുപോലെ ജോലിയൊക്കെ ചെയ്ത് ഇവർ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കും. സ്വന്തം കുടുംബവുമായിട്ടൊക്കെ ഒരു അടുപ്പക്കുറവ് ഇവരിൽ പലർക്കും കണ്ടുവരാറുണ്ട്, എല്ലാവർക്കുമല്ല. കാരണം ഇവരോട് എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്നൊരു പിണക്ക സ്വഭാവം അതവർക്കുണ്ട്. അതുകൊണ്ടാവാം ഒരകൽച്ചയൊക്കെ കുടുംബാംഗങ്ങളുമായിട്ട് ഉണ്ടാക്കി വെക്കാറുണ്ട്. പിന്നെ പങ്കാളികളൊക്കെ തമ്മിൽ ഞാൻ പറഞ്ഞല്ലോ അത്ര ഇതിൽ ഒരു ഇത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വിവാഹ ബന്ധങ്ങളൊക്കെ ഒരു അകന്നു പോവാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കെയറിങ് അല്ലെങ്കിൽ ഒരു സ്നേഹത്തോടെയൊക്കെ പങ്കാളികൾ പങ്കാളിയോട് ഇടപെട്ടാൽ നല്ല രീതിയിൽ ജീവിതത്തിൽ വിജയം നേടാൻ പറ്റുന്ന ഒരു നക്ഷത്രം കൂടിയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും നല്ല മനസാക്ഷിയും സ്നേഹവും കരുതലും ഒക്കെ ഉള്ളവരാണ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവർക്കും വിഷമമൊന്നും ആവണ്ട, അയ്യോ എൻ്റെ കാര്യം ഇങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞത്, ഇനി അങ്ങനെയാണെന്ന് മറ്റുള്ളവരറിയണ്ട എന്ന് ചിന്തിച്ച് ആരും അതിന് ബേജാറാകുമൊന്നും വേണ്ട. പൊതുവിൽ നല്ല നക്ഷത്രം തന്നെയാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ ഒരു എന്താ പറയുക വളരെ അനുഗ്രഹമുള്ള ഒരു നക്ഷത്രം കൂടിയാണ്. ദൈവീകമായ ഒരു അഭിവൃദ്ധി അല്ലെങ്കിൽ ആ ഒരു ഐശ്വര്യം അല്ലെങ്കിൽ ദൈവികമായ ഒരു ഇതുള്ള ഒരു നക്ഷത്രമാണ് തിരുവാതിര. അതുകൊണ്ട് തിരുവാതിര നാളുകാരെ തോൽപ്പിക്കാനൊന്നും ആർക്കും അങ്ങനെ പെട്ടെന്ന് പറ്റുന്നതല്ല. അവർ വിജയത്തിൻ്റെ കൊടുമുടിയിലേക്ക് വളരെ കഷ്ടപ്പെട്ടാണെങ്കിലും എത്തുന്നത് അത് തന്നെ ചെയ്യും. ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ അവരെ വിജയത്തിലേക്ക് എത്തുന്ന ആൾക്കാർ തന്നെയാണ്. അവരെ അങ്ങനെ പരാജയപ്പെടുത്താനോ പറഞ്ഞു പേടിപ്പിക്കാനൊന്നും ആരും ശ്രമിക്കേണ്ട, നടക്കില്ല. അവരെ പറഞ്ഞു പേടിപ്പിക്കുക അല്ലെങ്കിൽ നമുക്ക് അവരെ ഒന്ന് മാനസികമായിട്ടൊന്ന് ബുദ്ധിമുട്ടിക്കാം അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞ് ഒന്ന് ഇടിച്ചു താത്തിയേക്കാം എന്നൊന്നും കേട്ടിട്ട് ഒരു കാര്യമില്ല. അവരെ അങ്ങനെ ആരും പറയുന്നൊന്നും വകവയ്ക്കുന്നവരല്ല, കേൾക്കാൻ നിൽക്കുന്നവരുമല്ല. അതാണ് വേറൊരു സത്യസന്ധമായ കാര്യം. എന്നാലും കുഴപ്പമില്ല, സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ അത്യധ്വാനം ചെയ്യുന്നവർ തന്നെയാണ്. മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ അനുഭവിച്ചാൽ പോലും അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തി ജീവിതത്തിൽ ഒരുപാട് പുരോഗതികളൊക്കെ നേടിയെടുക്കുന്നവരാണ് കേട്ടോ. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological life ഇൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.